السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി പതിമൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചെറുദോഷങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഇന്നക്കും ലതഅമലൂന അഅമാലൻ, നിശ്ചയം നിങ്ങൾ പല അമലുകളും ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചില പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഹിയ അദഖു ഫി അയുനിക്കും മിനശ്ശഅർ, അത് നിങ്ങളുടെ ദൃഷ്ടിയിൽ രോമത്തേക്കാൾ മുടിയേക്കാൾ വളരെ നിസ്സാരമാണ്, നേർമയാണ്. എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിട്ട് നിസ്സാരമായിട്ട് കാണുന്ന ചില പ്രവർത്തനങ്ങൾ, തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇൻ കുന്നാല നഉദ്ദുഹ, നിശ്ചയം ഞങ്ങളതിനെ എണ്ണാറുണ്ടായിരുന്നു, കണക്കാക്കാറുണ്ടായിരുന്നു. അല അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മിനൽ മൂബിഖാത്ത്, അതൊക്കെ ഈ മൂബിഖാത്തിൽപ്പെട്ടതായിട്ട് ഞങ്ങൾ കണക്കാക്കാറുണ്ടായിരുന്നു. മനുഷ്യനെ നശിപ്പിക്കുന്ന തെറ്റുകൾ, മുഹ്ലിക്കാത്ത്, മനുഷ്യനെ കാർന്നു തിന്നുന്ന നശിപ്പിക്കുന്ന തെറ്റുകളുടെ കൂട്ടത്തിലാണ് ഞങ്ങളെ പരിഗണിക്കാറുണ്ടായിരുന്നത്. അഥവാ ചെറുദോഷങ്ങൾ, തെറ്റുകൾ, ചെറിയ ചെറിയ തെറ്റുകൾ, സൽക്കർമ്മങ്ങൾ കൊണ്ടത് പൊറുക്കപ്പെടുന്ന തെറ്റുകളായിരിക്കാം. എന്നാൽ ഈ ചെറുതെറ്റുകൾ പതിവാക്കുന്ന ആള് അത് വളരെ നിസ്സാരമായിട്ട് കണ്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവൻ്റെ ദീൻ തന്നെ നശിക്കാൻ, അവൻ്റെ ആത്മീയ ബോധം തന്നെ പാടെ നശിക്കാൻ അത് കാരണമായേക്കും. ചെറുദോഷങ്ങൾ ഒരിക്കൽ പോലും നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ചെറിയ തെറ്റല്ലേ, തോവേത പുറത്തിട്ടുമല്ലോ, അല്ലെങ്കിൽ നിസ്കരിച്ചാൽ അതുകൊണ്ട് പൊറുക്കപ്പെടുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളത് നിസ്സാരവൽക്കരിച്ചത് ചെയ്യരുത്. അബദ്ധത്തിൽ സംഭവിച്ചു പോയാൽ അത് പടച്ചോൻ പുറത്തു വരും. പക്ഷെ മനഃപൂർവ്വം അതെന്തായാലും ചെറുതല്ലേ എന്ന് നിസ്സാരമാക്കി കണക്കാക്കിയിട്ട് നമ്മൾ ഏത് ചെറിയ തെറ്റ് ചെയ്യുമ്പോഴും പേടിക്കണം. കാരണം ആ ഒരു നിസ്സാരവൽക്കരണം കൊണ്ട് നമ്മൾ ആ തെറ്റ് ചെയ്താൽ ഒരു പക്ഷേ നമ്മുടെ ആത്മീയതയെ അത് ബാധിക്കും. നമ്മുടെ കൽബിൽ നിന്നുള്ള ഈമാൻ്റെ നൂറ് നശിച്ചു പോകാൻ അത് കാരണമാകും. അതാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞങ്ങളത് വളരെ ഗൗരവത്തോടെയാണ് അന്നൊക്കെ എടുത്തിരുന്നത്, ഇന്ന് നിങ്ങൾക്ക് അതൊക്കെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും നാം പേടിക്കണം. അള്ളാഹു താല തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായി നമുക്ക് സംരക്ഷണം നൽകി നമ്മെ കാക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.